തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിലെ വോട്ടർമാർ ചിന്തിച്ച് വോട്ട് രേഖപ്പെടുത്തണമെന്ന് നിലമ്പൂർ വികസന സമിതി. കഴിഞ്ഞ 5 വർഷം ഭരണപക്ഷവും പ്രതിപക്ഷവും തികഞ്ഞ പരാജയമായിരുന്നുവെന്നും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനനന്മയുള്ളവരെയാകണം വോട്ടർമാർ കൗൺസിലർമാരായി തെരഞ്ഞെടുക്കേണ്ടതെന്നും വികസന സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിലമ്പൂരിൽ കഴിഞ്ഞ 5 വർഷം വികസനം നടപ്പിലായിട്ടില്ല. ഭരണപക്ഷത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കുവാൻ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടുമില്ല. ജനങ്ങൾക്ക് നേരിട്ട് അനുഭവഭേദ്യമാകുന്ന യാതൊരു വികസന പ്രവർത്തനങ്ങളും നിലമ്പൂരിൽ നടപ്പിലാക്കുവാൻ നഗരസഭാ ഭരണാധികാരികൾക്ക് സാധിച്ചിട്ടില്ല. ആയതിനാൽ ജനക്ഷേമത്തിന് മുഖ്യ പരിഗണന നൽകുന്നവരെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് അവർക്കായിരിക്കണം വോട്ട് രേഖപ്പെടുത്തേണ്ടതെന്ന് വികസന സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഈ കഴിഞ്ഞ 5 കൊല്ലത്തെ കാലയളവ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതോടൊപ്പം ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് നിലമ്പൂരുകാർക്കുണ്ടായിരുന്നതും. മുനിസിപ്പാലിറ്റി നമ്മുടെ ഭരണം, നമുക്ക് അതിന് പറ്റിയ ഒരു MLA, അതിന് പറ്റിയ സംസ്ഥാന ഭരണം, അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ള ഒരു പരിഭവം ഞങ്ങൾക്ക് മാത്രമല്ല നാട്ടിലുള്ള എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ഈ വരുന്ന ഭരണസമിതി, അത് ഭരണപക്ഷത്തുള്ളവരായാലും പ്രതിപക്ഷത്തുള്ളവർ ആരായാലും വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് കൃത്യമായ ഒരു അജണ്ട വെച്ചുകൊണ്ട് പ്രവർത്തിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ മാത്രം.
മുന്നണികൾ നടപ്പിലാക്കാൻ സാധിക്കുന്ന പദ്ധതികളും സേവനങ്ങളും മാത്രം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തണമെന്നും അവ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ പരിശ്രമിക്കണമെന്നും വികസന സമിതി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 5 വർഷം ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ടായിട്ടും ശുഷ്കാന്തിയില്ലാതെ പ്രവർത്തിച്ച ഭരണപക്ഷവും അതിന് തിരുത്താൻ അവർ ഭരണപക്ഷത്തെ ശ്രമിക്കാത്ത പ്രതിപക്ഷവും, കുറ്റാരോപണമല്ല പ്രതിപക്ഷത്തിന്റെ ഡ്യൂട്ടി, ഭരണം കുറ്റമറ്റതാക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ ഡ്യൂട്ടി. ഇത് മനസ്സിലാക്കാത്ത പ്രതിപക്ഷവും ഭരണത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കാത്ത ഭരണപക്ഷവുമാണ് നാടിന്റെ ശാപം. ഇനി വരാൻ പോകുന്ന ഭരണസമിതി ഇതിൽ നിന്ന് വ്യത്യസ്തമായി നാടിന്റെ സമഗ്രമായ പുരോഗതിക്കും വികസനത്തിനും ക്ഷേമത്തിനും അനുയോജ്യമായ പ്രവർത്തനങ്ങൾ നടത്തണം. അതിനുള്ള 20-ൽ പരം കാര്യങ്ങളാണ് ഈ വികസന രേഖയിൽ വിഷൻ 2030 എന്നുള്ള പേരിൽ നമ്മൾ സമർപ്പിക്കുന്നത്.
നിലമ്പൂരിന്റെ പശ്ചാത്തല മേഖലയിലും സാമൂഹിക മേഖലയിലും അടിയന്തരമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വിശദമായ വികസന രേഖ എല്ലാ മുന്നണികൾക്കും സമർപ്പിക്കുമെന്നും ഭാരവാഹികളായ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി കാപ്പിൽ, KRC Nilambur, RK Malayath, Suresh Mangattu Thodika എന്നിവർ പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.